ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് പപ്പായ പരിപ്പ് കറി വെക്കാം. വളരെ രുചികരമായിട്ടാണ് ട്ടോ വെക്കുന്നത്. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. എന്നാൽ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. പരിപ്പാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ചുവന്ന പരിപ്പാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്കിത് വെള്ളമൊക്കെ ഒഴിച്ച് കഴുകിയിട്ട് കുതിർത്തിയിട്ട് മാറ്റി വെക്കാം. നീളമുള്ള ഒരു പപ്പായയാണ് കേട്ടോ ഞാൻ പൊട്ടിച്ചിരിക്കുന്നത്. ഇത് മുഴുവനായിട്ടൊന്നും ഞാൻ എടുക്കില്ല, മുക്കാൽ ഭാഗം മാത്രം. നന്നായി ക്ലീൻ ചെയ്തിട്ട് നമുക്കത് അരിഞ്ഞ് മാറ്റി വെക്കാം. ഇനി നമുക്ക് അടുപ്പിലേക്ക് ഒരു കുക്കർ വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒരു സ്പൂണിന് മൂന്ന് ടേബിൾ സ്പൂൺ പരിപ്പാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. കണ്ടോ, പപ്പായ തൊലിച്ചെത്തി ക്ലീൻ ചെയ്ത് ചെറിയ പീസുകളാക്കിയിട്ട് അതിൻ്റെ മുക്കാൽ ഭാഗത്തോളം ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ആറേഴ് പച്ചമുളക് നടു കീറിയിട്ട് അതും കൂടി ഇതിലേക്ക് ഇടാം. ഒരു തക്കാളിയുടെ പകുതി മാത്രം നമുക്കിതിലേക്ക് ചെറിയ പീസുകളാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമുക്കിട്ട് കൊടുക്കാം. ഇനി ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള ഒരു കപ്പ് വെള്ളം ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നന്നായി മിക്സാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ഉപ്പിടണ്ടേ, ആ ഉപ്പാണ് കേട്ടോ ഇനി ഇട്ട് കൊടുക്കാനുള്ളത്. കണ്ടോ, ഞാനൊരു സ്പൂണിൻ്റെ മുക്കാൽ ഭാഗത്തോളം ഉപ്പ് ഇതിലേക്കിട്ട് നന്നായിട്ട് ഇളക്കി കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് കുക്കർ അടച്ച് വെച്ചതിന് ശേഷം ഒരു മൂന്ന് വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു അരമുറി തേങ്ങ ചിരവിയതും അതിലേക്കൊരു മൂന്ന് പച്ചമുളകും ഒരു അഞ്ചാറ് ചുള ചുവന്നുള്ളിയും അര ടീസ്പൂൺ നല്ല ജീരകവും ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നമുക്ക് നല്ല പേസ്റ്റ് പരുവത്തിൽ ഒന്ന് അരച്ചെടുത്ത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് അടുപ്പിലേക്ക് ഒരു കുഴിയുള്ള പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് കാൽ ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിക്കാം. ഒരു വറ്റൽമുളക് നടു പൊളിച്ചിട്ടതും കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മുടെ പപ്പായയും പരിപ്പും വെന്ത കറി നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ, ഇതിലേക്ക് എന്നിട്ട് നമുക്ക് ഒഴിക്കാനുള്ളതാണ് തേങ്ങ അരപ്പ്. തേങ്ങ അരപ്പ് ഒഴിച്ചതിന് ശേഷം മിക്സിയുടെ ജാറിൽ വീണ്ടും കുറച്ച് വെള്ളമൊഴിച്ച് അതും കൂടി നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ഉപ്പിൻ്റെ കുറവുണ്ടോ എന്ന് നോക്കിയിട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് നമുക്ക് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ താളിക്കൽ കഴിഞ്ഞു. എന്നിട്ടാണ് ഇതുപോലെ ഉണ്ടാക്കിയെടുത്തത്. ഇനി ഒന്ന് തേങ്ങ ഒന്ന് വെന്ത് വരണം. അതിനായി നമുക്ക് അടച്ച് വെക്കാം. കണ്ടോ, മൂടി തുറന്നപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അടിപൊളി കറിയാണ്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വളരെ രുചികരമായ പപ്പായ പരിപ്പ് കറിയാണ് കേട്ടോ. ഈ മഴക്കാലത്ത് മീനൊക്കെ കിട്ടുന്നത് വളരെ കുറവല്ലേ? അപ്പോൾ നമ്മുടെ തൊടിയിലുള്ള പപ്പായ വെച്ച് ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വളരെ രുചികരമായ ഒരു കറി. നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്തു ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്ത് കാണുന്ന ആ കുഞ്ഞ് ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയാൽ ഓൾ എന്ന ഓപ്ഷൻ വരും. അവിടെ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.